ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ തോനെ വർത്താനം കാര്യങ്ങളൊന്നുമില്ല, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അടിപൊളി കണ്ടന്റ് ആയിരിക്കും. സാധാരണ നമ്മൾ വടംവലി കളിക്കലുണ്ട് അല്ലേ? ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു ചലഞ്ചാണ്. ഇന്ന് രണ്ട് ടീം ഇട്ടിട്ടാണ് ചലഞ്ച്. എന്താണെന്നുള്ളത് വീഡിയോയിൽ കാണാം, ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം നേരെ വീട്ടിലേക്ക് പോവാം ഗായ്സ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ വയറ്റിൽ നമ്മൾ കയറ് കെട്ടിയിട്ടുണ്ട്. നമ്മൾ സാധാരണ വടംവലി കളിക്കല്ലേ, അതേപോലെ തന്നെ ഈ കാണുന്ന അഞ്ച് ഷെയ്ഡ് ആ കോണിൽ ആരാണോ ആദ്യം വെക്കുന്നത് ഓലായിരിക്കും ഇന്നത്തെ വിന്നർ.
എന്നെ വലിച്ചിരിക്കണോന്.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചുങ്ങാണ്ട് സംഭവം എന്താണെന്നുള്ളത് മനസ്സിലായോ? എനിക്ക് എങ്ങനെ പറയണ്ടെന്നുള്ള അറിയില്ല.
അറിയാം, എനിക്ക് മനസ്സിലായി.
ഏതായാലും സംഭവം മനസ്സിലായില്ലേ? കണ്ടിട്ട് മനസ്സിലായില്ലേ? ആ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, കിണ്ണ് സാധനമായിരിക്കും. ഓക്കെ, റെഡി? അപ്പോൾ തുടങ്ങല്ലേ ഷാനെ?
ആ.
നടക്കോ? ജയിക്കുന്നതാട്ടോ പറഞ്ഞത്. നോക്കാ.
ആ.
Okay, ready, okay, start. ശാലെ സമ്മതിക്കരുത്. ഗൈസ്, ഫസിലേ കൊണ്ടുപോയിരിക്കുന്നു. ചിരിച്ച് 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 ഒരു വിധായിക്കല് ഗൈസ്. ഗൈസ്, അപ്പോൾ രണ്ടാമത്തത് മുസഫിറും അതേപോലെ തന്നെ നാജിലോ.
ടീമാണ്.
തുടങ്ങല്ലേ?
ഓ.
സ്റ്റാർട്ട് പറയുമ്പോൾ തുടങ്ങാം. Okay, ready, start.
അസ്തഗ്ഫിറുല്ലാഹ്. ആടോ പോയി പോയി.
പോട്ടെ പോട്ടെ. മുസഫിർ ഒന്ന് വെച്ച്, രണ്ടെണ്ണം വെച്ച്. ഈ ഓല നോക്കിക്കാണ വെച്ചൂടി. മുസഫിർ മൂന്നാമത്തെ വെച്ച് ഗൈസ്. എഴുന്നേക്കണതാ. ആ മുസഫിർ ജയിച്ച്, മുസഫിർ നാലാമത്തെ ജയിച്ചിരിക്കുന്നു. ആ എങ്ങണ്ട് വാ പറ്റിയോ? എട് അച്ചോ കുങ്കും പറ്റിയോ? വാവു ഏട് പറ്റി അച്ചുടോ എന്താണോ? അപ്പൊ മൂന്നാമത്തത് നിയാൽ ആൻഡ് നാസി. റെഡി അല്ലേ? Okay, start. നിയാലോ വെക്കണ്ടേ, നിയാലോ വെക്കണ്ടേ, നിയാലോ വെക്കണ്ടേ, സമ്മതിക്കരുത് നിയാലേ. വേനെന്താ നീന്ത പഠിക്കും? വെക്കാൻ വെക്കില്ലേ? ഒറ്റത് ലാസ്റ്റ് വൺ, ലാസ്റ്റ് വൺ. ഏയ് ഏയ് നിയാലേ ലാസ്റ്റ് വൺ. അങ്ങനെ ഈ ചലഞ്ചിൽ മറ്റേ മുസഫിറിന്റെ ടീം ജയിച്ചിരിക്കുന്നത്. മൂന്നിലും മൂന്നിലും ഓല ജയിച്ചു.
ഒരു മാവ് പറ്റിട്ടാ ജയിച്ച്.
എങ്ങനെ
ലാവ് പറ്റിട്ടാണ് ജയിച്ച്.
ആർക്കും ആ പറ്റിക്കുക?
ഓരോരോ.
എന്റെ കുട്ടിക്ക് വാ പറ്റിയോ?
നിലവിളിക്കുന്നുണ്ടോ?